കൊണ്ടാ.
അമ്മയുടെ ഒക്കെ കുടിച്ച് തീർത്തു അവൻ. കണ്ടടാ സ്നേഹം നോക്ക്, കണ്ടോ?
കൈ വെച്ച് വരും.
എനിക്ക് ഒഴിച്ചു തരും നോക്കടാ, അതാണ് സ്നേഹം. അല്ലാതെ മൊത്തം എന്റെത് കുടിച്ച് തീർത്ത് ഇന്റെ കൂടി കുടിക്കണ അല്ല സ്നേഹം.
എന്നാ ഞാൻ ഒഴിഞ്ഞ കുപ്പി ശ്രീമോക്ക് ഇപ്പൊ തരും.
അടിക്കും ഞാൻ തന്നെ.
അല്ല, ഓള് തരും.
ആ thank you. അമ്മേന്റെ പൊന്നെ അമ്മയ്ക്ക് ഫുള്ള് നിറച്ച് തന്ന് പോടുന്നത്.
ചെയ്താ അക്കുവിനോട് പറയണ്ട ചലോ. കൊടുക്ക്.
ഹലോ.
എവിടെയാണ്?
ചിക്കോ, എന്ത് സാധനമെന്നറിയോ? ഇതെല്ലാവർക്കും വാങ്ങിയതാണേ. ഓൻ്റെത് കുടിച്ച് തീർത്ത് ഓൻ കുട്ടീൻ്റെതും എൻ്റെതും കൂടി എടുത്ത് കുടിച്ച്
കുടിച്ചിട്ടില്ല. ഈ സാധനം ചിക്കു ഞാൻ കൊണ്ടുവരണ്ട കേട്ടോ, അടിപൊളി സാധനം.
ആണ്.
ആ. ഉഫ്.
ഒക്കെ ഓൻ തീർത്തു അല്ലേ? എന്താ അമ്മേൻ്റെ കുട്ടിക്ക്
നല്ല രസാവും ഇങ്ങനെ കൈ ഇങ്ങനെ ആക്കാൻ അല്ലേ?
കടന്നല് കുത്തി.
അതന്നെ, ഇങ്ങനെ ഇങ്ങനെ ആക്കി നല്ല സുഖല്ലേ? കൈ ഒരു ടൈറ്റില്ലേ? വേദന ഉണ്ടോ?
കടന്നല് ചത്തൂന്ന് അച്ഛനെ കാണിച്ചേരാട്ടോ.
ആ കടന്നല് ചത്തോയടി.
ഇതെന്താ?
മുന്നിലെന്താ ചട്ടി ഉണ്ടല്ലോ
മീൻകറിയാ.
ഓ, അപ്പുറത്ത് അടിച്ച് കേട്ടിട്ടുണ്ടല്ലോ.
എടാ, അയ്യോ, എന്റെ കടന്നല് കുത്തിയ കൈ ഈ അമ്മ ഒടിക്കും.
അമ്മ നുള്ളിയിലെ.
ഗ്ലാസ് കൊണ്ട് മീൻകറി വെക്കണ്.
പഴയ കാലത്തെ നൊസ്റ്റാൾജിയ വന്നു. അതാണ് ഈ ചട്ടിയിലടക്കണ മുമ്പിൽ തെച്ചു.
മസാല ദോശ,
ആ മസാല ദോശ അല്ല, നെയ് റോസ്റ്റ്.
നെയ് റോസ്റ്റും മീൻകറിയോ?
നെയ് റോസ്റ്റും മീൻകറി. എന്താ നെയ് റോസ്റ്റിനും മീൻകറിക്ക് ഒരു കുഴപ്പം?
ഇല്ല, ഞാൻ ചോറും മിച്ചറും തിന്നണ ആളാ, അവിടേക്ക് കുഴപ്പമില്ല. വേറെ ആർക്കെങ്കിലും കുഴപ്പമുണ്ടോ നോക്കിയായി.
ആ, അത് വേറെ ആര് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ഈ പറയാൻ പാടില്ല.
ഓ, ഞാൻ ഉള്ളപ്പോ അവിടെ നെയ് റോസ്റ്റ് ഒന്നും കൊണ്ടുവരില്ലല്ലോ.
വീണ്ടും അമ്മ. ഇല്ല, കണ്ടോ?
ഞാൻ ഉള്ളപ്പോ അവിടെ നെയ് റോസ്റ്റ് ഒന്നും കൊണ്ടുവരില്ലല്ലോ.
അതിന് ഇവിടെ ഇപ്പൊ ഇവിടുത്തെ സ്നേഹനിധിയായ മകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നെയ് റോസ്റ്റ് ഒക്കെ വരും.
കടുന്നല്ല് കുത്തിയാണോ ആരെയും പിടിച്ച് തിരിച്ചാണോ? അച്ഛൻ തന്നെ ആവും.
അല്ല അച്ഛൻ, സ്നേഹനിധിയായ മകളൊക്കെ ഇവിടെ ഇരിക്കുമ്പോ നെയ് റോസ്റ്റ് ഒക്കെ വരും.
അതെ, അതിന്റെ ആണല്ലോ കടന്നല് ചത്തുപോയത്.
അതുകൊണ്ടാണ്
കടുന്നല്ല് കത്തുപോയത്.
അച്ഛാ ആക്ച്വലി ഓളെ കയ്യിന് എന്താ പറ്റിയത്?
കയ്യിന് ശരിക്കും കടന്നല് കുത്തിയത് തന്നെയാ.
എവിടുന്ന് എന്താ പറ്റിയേ?
ഇവരെ ഒന്ന് കടന്നല് കുത്താതിരിക്കാൻ വേണ്ടി ഞാൻ ആ കടന്നലിനെ ഒന്ന് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തതാ.
എവിടുന്ന കുത്തിയേ?
നമ്മുടെ മുറ്റത്തുനിന്ന്.
എവിടെ ചെക്കണ്ടേന്നില്ലേ?
ആ ചെക്കനെയൊക്കെ സേവ് ചെയ്യാൻ വേണ്ടിട്ടാ ഞാൻ ഈ കടന്നലിന്റെ കുത്ത് കൊണ്ടത്.
ഒറ്റ കടന്നല്ലേന്നു? ഒറ്റയാൾ ഒറ്റയ്ക്ക്.
ഒറ്റ അനക്ക് തലയ്ക്ക് വിവരല്ല അജു.
അതെന്തിനാ ചിരിക്കാൻ മാത്രമുള്ള ഇതിന്?
ഒറ്റ കടന്നലുണ്ടോ?
ഇത് ഈ കടുന്നല് കുത്തിയ പ്രാന്താവോ?
അജുന്റെ കുറച്ച് താടി കുത്തജോ? അജു താടി കുത്തുണ്ടോ? അജു താടി കുത്തുണ്ടോ?
ആ, അപ്പൊ ഒറ്റയ്ക്ക് തടുത്തിട്ട് ബാക്കി പറഞ്ഞോ, ഇതേ കേക്കും. സത്യം നോക്ക്.
ആ, എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് അവിടെ തടഞ്ഞങ്ങ് നിർത്തി. അതിലങ്ങോട്ട് കൊണ്ടതാണ് ഇവിടെ. ഇന്ന് ഞങ്ങളുടെ ഓണപ്പരിപാടിയായിരുന്നു. ഞാൻ നല്ല സെറ്റ് കുറച്ച് ഫോട്ടോസ് ശ്രീ ചേച്ചിക്ക് അയച്ചു തന്നത്. എങ്ങനെയുണ്ട് ആ ഫോട്ടോസ്?
എന്നിട്ട് നല്ലത് പറയാൻ പറഞ്ഞ ആ ഫോട്ടോസ് അല്ലേ? ആ, നല്ല രസമുണ്ട്.
അല്ല, പറ. ശ്രീ ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തെ? കൊള്ളില്ലേ?
കൊള്ളും. ആ ഫോട്ടോസ് ഞാൻ അജുവിനെ കാണിച്ചിട്ടില്ല, അപ്പൊ കാണിക്കണോ?
കാണിക്ക്, എവിടെ?
അത് ഞാൻ കാണിക്കാം.
എന്താ ഫോട്ടോസിന് കുഴപ്പം?
അടിപൊളി ഫോട്ടോസാണ് അത്. അതിട്ടിട്ട് ആ അത് ബാക്കി പറ, അതെന്താ ചെയ്യേണ്ടതെന്ന് പറ.
എന്നാ ഇന്ത്യക്ക് ആക്കി.
നോക്കിയാ, ഞാനത് യൂട്യൂബിൽ ഇടാനാന്ന് പറഞ്ഞിട്ട് എടുപ്പിച്ചതാ ആ ഫോട്ടോസ്.
ആരെക്കൊണ്ട്?
അതിന് ഏത് യൂട്യൂബില്?
ഓ, എനിക്കറിയാം, നിങ്ങൾ മാത്രല്ല പ്രൊഫൈൽ പിക്ചർ ഒക്കെ വെച്ചത് എന്നെ ഒഴിവാക്കാനാന്ന് എനിക്ക്. നോക്ക, ഞാനെ നോക്ക, എനിക്ക് യൂട്യൂബിൽ ഇടാന്ന് പറഞ്ഞിട്ട് എടുപ്പിച്ച ഫോട്ടോ.
ഏതാണ് ഫോട്ടോസ്? ഇന്ത്യക്ക് ഒന്ന് അയക്ക്.
സെറ്റ് സാരി ഉടുത്ത ഫോട്ടോസ്.
അതല്ല അതല്ല, ഞാൻ പറഞ്ഞു വന്നത് എന്നെ കൂട്ടാതെ ആ പ്രൊഫൈൽ പിക്ചർ ഇട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ എവിടെ ആ പ്രൊഫൈൽ പിക്ചറിൽ.
ഈ അന്നെ ചേർത്തുള്ള ന്യൂജൻ ഫോട്ടോ ഒന്നും ഇല്ലല്ലോ.
ഒന്ന് ഒരു എഡിറ്റ് ചെയ്ത് എന്നെ സൈഡിൽ ചേർക്ക, എന്റെ ഒരു മുഖം തല.
എവിടെയാടാ ചേർക്ക?
തല ചിക്കുനെ കൊള്ളു അതില്.
ഓ,
ഓ, നോക്ക്, ഞാൻ യൂട്യൂബിൽ ഇടാനാന്ന് പറഞ്ഞിട്ട് എടുത്തതാട്ടോ.
ഞാനൊക്കെ ഇങ്ങനെ സീറോ സൈസാ പോ.
നോക്ക്, നാളെ ആ ഫോട്ടോസ് വെച്ചിട്ട് എന്റെ പാട്ട് വെച്ചിട്ട് വീഡിയോ ഇടണം കേട്ടോ.
ഏത് പാട്ടിനാണ്?
ഞാൻ പാട്ട് പാടിയൊക്കെ ഞാൻ അയച്ചുതരാം.
ഏതാ പാട്ട് എന്നാലും ഏകദേശം?
കടക്കണ്ണിൽ മഷി മിന്നും.
തിരുവാവണിക്കാവ് അത് പാടാം. ഞങ്ങളിന്നേ റംബൂട്ടാൻ വാങ്ങിയത് അത് കാണിച്ചു തരേ.
അപ്പൊ നമ്മുടെ അവിടുത്തെ ഇതൊക്കെ തീർന്നോ?
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയാതെ നമ്മളെ മരത്തുമെന്ന് പറിച്ചാന്ന് പറ.
കവറിലോ?
ആ, എന്താ കവറിൽ പറിച്ചാ വീഴൂലേ?
കവറൊക്കെ മാറ്റിട്ടെ എന്നാ, കവറൊക്കെ മാറ്റിട്ടെ എന്നാ.
ആ ചിക്ക ഒരു കാര്യം ചെയ്താലോ? അതിങ്ങനെ കെട്ടി നമ്മളെ റംബൂട്ടാൻ മരത്തുമ്മ വെക്കുക.
ആ
എന്നിട്ട് നീ അത് റംബൂട്ടാൻ പറിക്കാൻ പോണ പോലെ ഒരു കൊട്ട
ആ
ഒരു ആ
എടുത്തിട്ട് പോവുക. എന്നിട്ട് ഒരു കൊട്ട എടുത്തിട്ട് ഇങ്ങനെ ഓരോന്ന് ഇതാക്കുന്ന ഒരു നല്ലൊരു ഷോട്ട് അടിപൊളിയാവും.
ആ ആ, എന്നിട്ട് അവസാനം ഇതന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യും ഈ ഭാഗം അല്ലേ? എന്നിട്ട് ഞാൻ പറിക്കണം.
ഇല്ല ഇല്ല, അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല. നല്ല കണ്ടന്റ് ആവും.
ചിക്കുടുത്തോ? ചാമ്പക്ക മരത്തുമ്മ വെച്ച് നോക്ക്, എന്നാ പൊളിക്കും.
നിങ്ങൾ അങ്ങനെ ചെയ്യേ ഇല്ല, അതെനിക്ക് മനസ്സിലായിക്കണു.
ചാമ്പക്ക മരത്തുമ്മ വെച്ച് നോക്ക്, എന്നാ സീന് സെറ്റ് വൈറലാവും.
അല്ല ചിക്കു, ഇത് നമുക്ക് ഭയങ്കര സംഭവമാക്കി എടുക്കാം എന്നാൽ. അത് നീ അതിങ്ങനെ ഇൻസുലേഷൻ ടാപ്പ് ഇട്ട് ഒന്ന് ചെയ്ത് നോക്ക്. നമ്മളെ മരത്തുമ്മ വെക്കുക.
ശ്രീ ചേച്ചി, നിങ്ങൾ എന്റെ ഭാരം റോക്കറ്റ് കേൾപ്പിക്കുന്ന എനിക്കറിയാം നന്നായിട്ട്. എന്റെ ശ്രീ ചേച്ചി, എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ഈ ചെക്കിനും കൊണ്ട് ഓണപ്പരിപാടിക്ക് പോയി. എന്നിട്ട് അവസാനം ഓണത്തിന്റെ പകുതിക്ക് വെച്ച് ഞാൻ തിരിച്ചു വീട്ടിൽ വന്ന് അതിനെ ഇവിടെ തിരിച്ചു കൊണ്ട് കൊടുത്തു.
അതെന്ത് പറ്റി?
എവിടെങ്കിലും നിക്കാൻ സമ്മതിക്കണ്ടേ പൊരിഞ്ഞിട്ട്.
ചിക്കു എങ്ങനെ പോയത്? വണ്ടിയിലോ കാറിലോ?
സ്കൂട്ടിക്ക്.
ഓനിരിക്കേല്?
കാറിലിരിക്കില്ലടാ.
സ്കൂട്ടിയിലിരിക്കുവോ?
സ്കൂട്ടിയിലല്ല ഞാൻ കൊണ്ട്, സ്കൂട്ടിയിലൊക്കെ ഇപ്പൊ പോവാനൊക്കെ ആയി. പക്ഷെ ഞാൻ എന്റെ സ്കൂട്ടി ഞാൻ ദിവ്യേച്ചിന്റെ വീട്ടിൽ വെച്ച് മറന്നു പോന്നു. അതുകൊണ്ട്
അത് മനസ്സിലായില്ല.
അയ്യോ, അങ്ങനെയല്ല.
ഏതാ അടിച്ചേ? ഓണപ്പരിപാടിയല്ലേ, രാവിലെ തന്നെ ഏതാ അടിച്ചേ?
ഇന്നലെ കല്യാണത്തിന് ഞാൻ പോയതേ, ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ ദിവ്യ ചേച്ചീന്റെ വീട്ടിൽ നിന്നാ ഞാൻ പോയത്. അപ്പൊ സ്കൂട്ടി കൊണ്ട് ദിവ്യ ചേച്ചീന്റെ വീട്ടിൽ പോയി. എന്നിട്ട് സ്കൂട്ടി അവിടെ വെച്ച് കല്യാണത്തിനൊക്കെ പോയി. തിരിച്ചു വന്നപ്പോ ചേച്ചി എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തു വീട്ടില്. അപ്പൊ സ്കൂട്ടിന്റെ കാര്യമൊക്കെ ഞാൻ പറ്റെ മറന്നുപോയി. രാവിലെ ഞാൻ സ്കൂട്ടി എന്താ പറയാ വേഗം വണ്ടിക്ക് പോകാൻ വേണ്ടി വന്നു നോക്കുമ്പോ വണ്ടി കാണാനില്ല. അപ്പഴാ ഓർമ്മ വന്നേ.
മറന്നുല്ലേ? ഏതാ?
ഉം.
തസ്കർ. ചിരിണ്ട് അപ്പൊ കഞ്ചാവാ.
അങ്ങനെ
അത് ചിക്കു ചിരിക്കല്ലേ, കണ്ണ് കാണില്ല.
ഞാൻ എന്റെ ചേച്ചിയല്ലേ, സ്വാഭാവികം.
പ്രകാശം കൊണ്ട്
കവിളൊക്കെ ചാടിയിട്ടേ നിറഞ്ഞിട്ട് വര പോലെ കാണുന്നു.
അയ്യോ, അത് പറഞ്ഞപ്പോഴാ ഞാനിന്ന് ബോളി കഴിച്ചു. ബോളിയും പാൽപായസവും.
എവിടെന്ന്?
നമ്മളവിടെ ഉണ്ട് സാധനം.
നമ്മുടെ ഹോസ്പിറ്റലിൽ പ്രവീണ മാഡം കൊണ്ടുവന്നതാ. അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് ബോളി കൊണ്ടുവന്നതാ.
അതിലേക്ക്
അതെന്താ സംഭവം?
ബോളി നല്ല പാൽപായസത്തിൽ ഇങ്ങനെ കൂട്ടി കുഴച്ച്.
ഒരു അപ്പം പോലെ മിക്സ് ചെയ്തിട്ട് പോയി.
ശ്രീ ചേച്ചി, എന്ത് രസാ സാധനം എന്നറിയോ?
ഞാൻ കഴിച്ചില്ല.
ഞാൻ ബാക്കി ബോളി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാം. ഇവിടെ ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
എന്നിട്ട്
എന്നിട്ട് എല്ലാവർക്കും ഇഷ്ടമായോ?
ആ നല്ലതാ, അതൊരു സ്വീറ്റ് ആണ്, ഭയങ്കര സ്വീറ്റ് ആണ്.
ഇവിടെ അതിൻ്റെ സ്പൈസി കിട്ടും.
ആ ഞോക്ക്, ഞങ്ങളിന്ന് എന്റെ വിഭവം എന്തായിരുന്നു അറിയോ? സാമ്പാറ്.
ഓരോരുത്തരും ഓരോന്ന് ഉണ്ടാക്കിയത് ഇത്.
ആ അതെ.
അൻ്റെ വിഭവം തന്നെ ഈ അമ്മേനെ കൊണ്ട് ഉണ്ടാക്കിച്ചില്ലേ? എന്തേ?
അല്ല, അതിന് അമ്മയല്ലേ ഇവിടുത്തെ മാസ്റ്റർ ഷെഫ്. സാമ്പാർ അമ്മയ്ക്കാ സൂപ്പർ ആയിട്ട് ഉണ്ടാക്കാൻ അറിയാം, വറുത്തരച്ച സാമ്പാർ.
സംബാറല്ല, സാമ്പാർ.
സാമ്പാർ തന്നെ ഞാൻ പറയണത്. അന്റെ ചെവി എവിടെയാണ്?
റെക്കോർഡറാണ് സംബാർ എന്ന് പറഞ്ഞത്.
അജു താടി വളർന്നല്ലോ.
ആ സാമ്പാർ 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 ഇരിക്ക് തെറ്റിയതാ.
ആ.
എന്താ പറഞ്ഞേ?
ഒന്ന് പോയി തരുമോ?
എടി, അന്നെ കടുന്നല്ല് കുത്തിന്ന് പറഞ്ഞപ്പോഴേ അജു വിചാരിച്ച മുഖത്ത് നിന്നാ.
ശരി.
വേഗം ഫോൺ എടുക്ക് ഫോൺ എടുക്ക് പറഞ്ഞിട്ട് ചാടി വിളിച്ചതാണ്.
ഇന്റെ അന്ന് കുത്തി ഓർമ്മല്ല, എൻ്റെ അമ്മോ, എൻ്റെ ഒരു സൈഡ് മൊത്തം പോയിന്നു.
വീങ്ങിയത്. ആ
ഞാൻ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാ വിളിക്കണേ, ഇങ്ങനെ ഒരു സൈഡ് മൊത്തം പോയി കിടക്കണ വീർത്ത് ചീർത്ത് എൻ്റെ നരമ്പുമേ കൊത്തി തോന്നല്.
നോക്ക് ശ്രീ ചേച്ചിയെ, എന്റെ ഫോട്ടോസ് നാളെ ഇടണം കേട്ടോ. എന്റെ ഓണം സെലിബ്രേഷന്റെ ഫോട്ടോസ് ഞാൻ പറഞ്ഞെടുത്ത സാധനമാണ്.
ആ ഈ എന്നെ പാടി പാട്ട് അയച്ചാലേ ഞാൻ ഇടുള്ളൂ കേട്ടോ, അല്ലാതെ ഞാൻ ഇടൂല.
നിങ്ങൾ
പാട്ട് പാടി അയച്ചാലേ അതിൽ ഇടും.
ആ ശരി.
നല്ല ഉണ്ടല്ലോ താടിക്കോ.
എന്നിട്ട് എന്തെങ്കിലും ക്യാപ്ഷൻ എന്താ കൊടുക്കണ്ടേ?
ക്യാപ്ഷൻ എന്താ? ക്യാപ്ഷൻ ഒന്നുമില്ല, അതൊക്കെ നിങ്ങൾ ഇടണം.
എന്താ ഇടണ്ടേ? ഓണപ്പുലരിയിൽ ഒരു പൊൻപുലരി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്താ വേണ്ടേ?
ആ അങ്ങനെയൊക്കെ എന്തേലും ഇട്ടോ, അത് കൊള്ളാം, കേക്കാൻ കൊള്ളാം.
എന്നാലും ഒന്നും കൂടി കാവ്യാത്മകമായി എന്തെങ്കിലും ഇടണമെങ്കിൽ പറ.
അജു കാവ്യാത്മകമായി എന്തേലും പറയടാ.
ഓണത്തിന്റെ ഇടയിൽ പുട്ട് കച്ചവടം അത് ഞാൻ ചോദിക്കണം, ശ്രീമോക്ക് ചോദിക്കാൻ പറ്റൂല. കണ്ടുപിടിച്ച ഡയലോഗാ. ഇതിനെവിടുന്ന് കിട്ടി?
നമുക്കറിയില്ലേ അല്ലേ? സത്യത്തിൽ നമുക്കൊന്നും അറിയാം ശ്രീചേച്ചിനെ എവിടുന്നാ കിട്ടിയത്.
കാവ്യാത്മകം പറഞ്ഞ നീലക്കുറിഞ്ഞികൾ പൂത്തു നിൽക്കുന്ന വസന്തത്തിൽ ഒരു ഓണക്കോടി കൊടുത്ത് നീ വന്നു.
ആ
അയ്യോ അവേ.
അജുന്റെ താടി നല്ലോണം വളർന്നു. എന്നാ ശരി, ഞാൻ വെക്കാണ്.
ബൈ.
പിന്നെ ആ പ്രൊഫൈൽ പിക്ചറിൽ ഞാനില്ലാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ എന്റെ ദുഃഖം ഇതിലിവിടെ രേഖപ്പെടുത്തുകയാണ്.
ചിക്കുവിന്റെ സ്വന്തം ഒറ്റയ്ക്കുള്ളൊരു ഫോട്ടോ അവിടെ വെക്കണം.
വേണ്ട, എന്റെ തല ആ ബാക്കിൽ വെക്കണം, എന്റെ തല ആ ബാക്കിൽ വെക്കണം.
ചിക്കു പ്രകാശ് ചിക്കു എഡിറ്റ് ചെയ്ത് കൊണ്ടുവന്ന
എഡിറ്റേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, ഞങ്ങൾ ഫോട്ടോ തരുന്നതാണ്. ചിക്കുവിൻ്റെ തല അവിടെ എവിടെയെങ്കിലും എഡിറ്റ് ചെയ്ത് വെക്കണം.
ആ നിങ്ങൾ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കിയതാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഒക്കെ.
ചാർജ് ഉണ്ടെങ്കിൽ അത് ചിക്കു കൊടുക്കൂട്ടോ. ഏതാണ് DP വെച്ചിരിക്കണപ്പോ?
നമ്മളെല്ലാവരും കേക്ക് മുറിക്കുന്നതിൻ്റെ കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ എടുത്തില്ലേ അത്.
ചിക്കു അതൊക്കെ അരിച്ച് പറക്കലുണ്ടല്ലോ, ഞാൻ അത് കാണൽ കൂടി ഇല്ല അറിയോ.
ആ ആണ്. എന്നാ ശരി, ഞാൻ വെക്കട്ടെ, എന്റെ കുട്ടി എന്നെ വിളിക്കണ്ട്.
അമ്മേനെ കാണിക്ക്,
അമ്മേനെ അച്ഛനെ ഒന്ന് കാണിക്ക്.
അമ്മേനെ കാണിക്ക്. 2 കൊല്ലായിട്ട് അമ്മയ്ക്ക് ഇന്നെ വേണ്ട പോണ്. അമ്മ ഞാനമ്മ മോൻ, അമ്മയുടെ മോൻ
തോറ്റ വാക്കുന്ന അമ്മയുടെ മോൻ.
ഞാനാ അജു.
ഒരു കാടിന്റെ മാതിരിണ്ട്.
ആ താടിയമ്മ.
അതന്നെ ഞാൻ പറഞ്ഞത്.
ഏതൊക്കെ കൈമ മോതിരൊക്കെ അച്ഛൻ വാങ്ങി തന്നാ?
ആ ദിവ്യേച്ചീന്റെ പ്രസന്റ് ആണ്.
ആമയാ, ലക്ക് ലക്കിനുള്ളത് ആമ.
ഇതെങ്ങനെയുണ്ട് താടിയമ്മ?
ശരിയാ, അജു അവിടുന്ന് കേറി പോകുന്നത് തന്നെ അമ്മേന്റെ
ആ ഞാൻ പോന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് നല്ല ലക്ക അവിടെ. അടി എന്തൊക്കെയാ അവിടെ നടക്കണ്. വൈകുന്നേരം മറ്റേ മസാല ദോശ, നമ്മളായപ്പോ ഒരു മസാല ദോശ ഒരു വടിയും മറ്റേ മുട്ട ബജ്ജ കിട്ടിയത്.
അത് കിട്ടിയില്ലേ?
അപ്പൊ അത് മസാല ദോശയൊക്കെ ആയി.
അതാ കേട്ടോ ഞങ്ങളുടെ
എന്താ പറഞ്ഞേ?
ഇജ്ജ് പോയതോട് കൂടി ഞങ്ങളെയൊക്കെ ജീവിത നിലവാരം കൂടി.
ഭാഗ്യം വീട്ടിലേക്ക് എത്തു.
ഏറ്റവും വലിയ ആപ്പ് ഇവനായിരുന്നു. ആ ആപ്പ് ഇപ്പൊ ഞങ്ങൾ ശ്രീ ചേച്ചിക്ക് കൊടുത്തു.
നിങ്ങക്ക് കിട്ടിയല്ലോ താക്കള്. അല്ല, രണ്ടാമത്തെ മോളുടെ ഒരു ആപ്പ് കിട്ടിയല്ലോ, കുഞ്ഞാപ്പ് ഉണ്ടല്ലോ അവിടെ. ആ കുഞ്ഞാപ്പടെ.
അജു പോയാൽ എന്താ അതിന്റെ പതിൻ മടങ്ങാണ്.
ഇന്റെക്ക് ഇവനെ കാണുമ്പോഴേക്ക് ഇന്റെ മുഖം ഓർമ്മ വരുന്നത്.
ചന്തു.
അവിടുത്തെ മാൻഡ്രേക്ക് പോനാ ഞാനായിരുന്നു, ഇപ്പൊ കൊടുത്തു.
ഇപ്പൊ ചന്തു എന്ന് വിളിച്ചാലേ ആ അറിയും, വിളിയേക്കും.
പിന്നെ കുട്ടീന്റെ പേര് വിളിച്ച പിന്നെ കുട്ടീന്റെ ആണ് വിളി വെക്കുക. എന്തോന്നടേ.
അർജുന്റെ താടി വളർന്നു കേട്ടോ.
ആ കുട്ടി കുട്ടി തന്നെ വിളിയേക്ക.
നല്ലോണം വളർന്നിട്ടുണ്ട്.
നന്ദേ ഇവിടെ വിളിയേക്കൂല.
ആ എന്നാ ശരി എന്നാ. എന്നാ ഓക്കെ, നിങ്ങൾ വെക്കാം.
പിന്നെ
ഓക്കെ, ബൈ. നിങ്ങൾക്ക് ഓണൊന്നുമില്ലേ? നിങ്ങൾക്കൊന്നുമില്ലേ ഓണം?
ഞങ്ങൾക്ക് സെറ്റും മുണ്ടും ഇതൊക്കെ ഉടുത്ത് ഒരു പുറത്തുനിന്ന് സദ്യ വാങ്ങി കഴിച്ചാൽ ഓണായി. അത് ഞങ്ങൾ ചെയ്യുന്നതാണ്.
ഓണക്കോടി ശ്രീമോൾ എടുത്തരും.
ഓണക്കോടിക്ക് ഇപ്പൊ എന്താ പ്രശ്നം?
പഴയ കോടിയല്ല, പുതിയ കോടിയാ വേണ്ടേ. ഓണക്കോടിക്ക് എന്താ പ്രശ്നം? അമ്മ ഒരു ഓണായിട്ടൊരു കോടിക്കുള്ള എന്തെങ്കിലുമൊക്കെ മാർഗം അയച്ചു തരുമോ?
അന്റെ അടുത്തല്ലടാ കോടിയൊക്കെ ഉള്ളത്.
ആ ഞാൻ ഇവിടെ കോടിട്ടിങ്ങനെ ഇങ്ങനെ ഇവിടെ തണുപ്പ്, ഞാൻ AC ഇട്ടിട്ട് തണുപ്പ് കൂടുമ്പോ കോടിയിട്ട് കത്തിക്കല.
നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം ഓൻ നേരത്തെ ചോദിച്ചാണ്. അജു ഓണല്ലേ ഓണക്കോടിന്ന് നിങ്ങൾ ചോദിക്കേണ്ടതിന് പകരം ഓൻ നേരെ, നിങ്ങൾക്കതൊന്നും മനസ്സിലാവണില്ലല്ലോ അമ്മ.
അമ്മക്ക് വെളുത്തു, അവിടെ നല്ല സുഖാലേ.
അച്ഛന്റെ കീശി
ഞാൻ വരുന്നുണ്ട് ഒരു മാസത്തേക്ക്.
അത് അനക്കൊരു ബുദ്ധിമുട്ടാവില്ലേ അജു?
എനിക്കെന്ത് ബുദ്ധിമുട്ട്? എന്റെ റൂമൊക്കെ അവിടെ ഉണ്ടോ ചിക്കോ? റൂമൊന്ന് കാണിച്ചു തരുമോ?
അത് ഗോഡൗണാ.
ടോയ്സിന്റെ റൂമാ.
എന്റെ റൂമൊന്ന് കാണിച്ചു തരുമോ? എന്റെ റൂമൊന്ന് കാണിച്ചു തരുമോ?
ആ, അത് ഗോഡൗണാ.
എന്റെ തൊട്ടില്, ആ തൊട്ടിൽ അവിടെ തന്നെ, തൊട്ടിൽ അവിടെ തന്നെ ഉണ്ടോ
ഈയൊക്കെ പോയപ്പോഴേക്ക് ഇവിടെ വന്ന് മാറ്റം കണ്ടോ ഈ?
ചിക്കു? എന്റെ റൂമിൽ ആ തൊട്ടിൽ ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, തൊട്ടിലൊക്കെ ഇല്ല, തൊട്ടിലൊക്കെ കഴിച്ചു.
തൊട്ടില് ചിക്കു കുട്ടീന്റെ അല്ല, ഇന്റെ തൊട്ടിലാ.
രാത്രി അജു തൊട്ടില്ലായിരുന്നു ഉറങ്ങാറ്.
അമ്മേന്റെ സാരി വന്നു കഴിഞ്ഞാൽ അതേപോലെ കെട്ടി തന്നോളിട്ടോ അമ്മ. ആ കെട്ടലല്ലോ അമ്മ, ഞാൻ കെട്ടണമൊന്നുമില്ല.
നിർബന്ധിക്ക് നിർബന്ധിക്ക്.
അമ്മ വെളുത്തു സീരിയസ് ആയിട്ട്. ചിക്കുവിന്റെ ബ്യൂട്ടി ക്യാം ഓണാക്കിട്ടാ. ഞാൻ കണ്ടപ്പോ ഇങ്ങനെയൊന്നുമില്ലല്ലോ.
വൃത്തികേടാടാ ആ താടി ഇതൊക്കെ മുടിയൊക്കെ ഒന്ന് വെട്ടിക്കളയും. ആകെ വൃത്തികെട്ട കോലം.
നിങ്ങൾക്ക് അസൂയുണ്ട്.
സത്യം.
നിങ്ങൾ എന്ന് ഞാൻ താടി വെച്ചാലേ വെട്ടിക്കളയുന്നാണല്ലോ പറയണേ.
ആ കോലക്കേട് കണ്ടിട്ടാണ് പറയണത്.
അന്നു പോയി വെട്ടാ.
അത് വൃത്തിക്കും വെടുപ്പിനും.
സന്തോഷായല്ലോ, വയറ് നിറഞ്ഞല്ലോ.
ചിക്കു പറ മറ്റേത്.
താടി കുത്തുണ്ടോ അജു?
ശരി, ഗുഡ് നൈറ്റ്, ഞാൻ പോട്ടെ, മതി.
ആ, എന്നാ
കയ്യിനെന്തെങ്കിലും മരുന്നോ എന്തെങ്കിലും വേണം, പൈസ വേണോ?
ആ, അജു, അത് സ്നേഹം മതി.
ആ ശരി എന്നാ.
വെക്കട്ടെ. ആ, ഓക്കെ, ബൈ.
അല്ലടാ, ഓണായിട്ട് ഈ ഇങ്ങോട്ട് ചോദിച്ചത് ഞാൻ അങ്ങോട്ട് ചോദിക്കണ്ട.
ഞാൻ ഒരു ഓണക്കോടി പറത്ത് വിട്ടുണ്ട്, അതെത്തും, പറന്നെത്തും.
എന്തൊരു ടിഷ്യൂ എടുക്ക്.
ഓ, കാറ്റിലായിരിക്കില്ലേ?
അമ്മക്ക് TV അല്ലമ്മ, ഓണത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള സർപ്രൈസ് TV. TV ഞാൻ മാറ്റിയിട്ടുണ്ട് അവിടെ.
ഓക്കേ.
അല്ലാതെ അവിടെ ചിലവര് മറ്റേ മറ്റേ അമ്മ ചിലവര് മറ്റേ എന്താപ്പോ നില വാഷ് ചെയ്യണ മറ്റെന്താ സാധനത്തിന്റെ പേര്, വാക്യൂം ക്ലീനർ.
Vacuum cleaner.
ഒരു വാക്യൂം ക്ലീനർ വാങ്ങിച്ചിട്ട് ഷെയർ ഒഴിക്കണ പരിപാടിയൊന്നുമില്ല. ഒരു
ഞാൻ ആരോടും ഷെയർ വാങ്ങിച്ചിട്ടില്ല, ഞാൻ തന്നെയാ നടക്കുന്നത്.
ചിക്കുന്നോട് ചോദിച്ചോ ഷെയർ?
കൊടുത്തില്ല, അത് വേറെ കാര്യം.
ഞാൻ കൊടുക്കൂല, അത് ചോദിച്ചോണ്ട് ഞാൻ കൊടുക്കാം, ഞാൻ അല്ലെങ്കിൽ ഞാൻ നോക്കിയത്. ഒരു വാക്യൂം ക്ലീനർ വാങ്ങിച്ച് എന്നോട് ഷെയർ ചോദിച്ചിക്കണ്.
എന്നോട് ഞാൻ എപ്പോഴാ ചോദിച്ചത് ഷെയർ?
ഇനി അതിനൊരു സൗണ്ട് ബാർ അത് ചിക്കോട്ടോ.
അതേപോലെ ടിവിക്ക് എന്റെ ഷെയറും ചോദിച്ചേക്കരുത്.
ടിവി ചോദിക്കൂല ചിക്കു. അതിൻ്റെ ഒരു സൗണ്ട് ബാർ, ചെറിയ പൈസേൻ്റെ ഒരു സൗണ്ട് ബാറും കൂടി അത് ചിക്കുവാ. ഓരോരുത്തരെ കട്ടാ.
ഞാൻ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പൊ തന്നെ അതൊക്കെ ഓവറാ.
എന്നാ ശരി, ആ വൈഫൈ കണക്ഷൻ എടുക്കാൻ നോക്കുക. കട്ടി വൈഫൈ കണക്ഷൻ എടുക്കാൻ നോക്കുക.
ആ, അത് ഈടോ.
ആ, ഞാൻ ഇവിടെ ഇട്ടുണ്ട് മുട്ട, ഇപ്പൊ സ്വർണ്ണ മുട്ട അറക്കാതിരുന്നാ മതി.
അയ്യോ, ഏറ്റവും വലിയ കാര്യം പറയാൻ മറന്നു ഞാൻ.
എന്താ?
എന്റെ ഡാറ്റ ഫ്ലോ കഴിഞ്ഞു.
വാവ്.
ഇവിടെ
ഇവിടെ എത്താൻ ചാൻസ് ഉണ്ട്.
ഇനി ഏത് നിമിഷം ചിലപ്പോ ഞാൻ വന്നു എന്നൊക്കെ വരും.
ഖത്തർ ശോകം ചിക്കു ഇവിടെ വന്നിട്ട് ഞാൻ നാട്ടിൽ പോവാ.
എന്നാ ശരി, ഞാൻ വെക്കാണ്.
ബൈ.